പി ആർ വിവാദത്തിൽ സർക്കാരിനും സി പി എമ്മിനും പ്രതിസന്ധി തുടരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രതിരോധ ശ്രമം ദുർബലമെന്ന വിലയിരുത്തൽ. വിശദീകരണത്തിൽ പൊരുത്തക്കേടുകൾ മാത്രമാണുള്ളത്. വിവാദങ്ങൾക്കിടെ സി പി എം സംസ്ഥാന സമിതി ഇന്ന് തിരുവനന്തപുരത്ത് ചേരും.
പി ആർ ഏജൻസിയല്ല, അടുത്തറിയുന്നയാളുടെ വ്യക്തിപരമായ ആവശ്യത്തെ തുടർന്നാണ് അഭിമുഖം നൽകിയതെന്നായിരുന്നു കഴിഞ്ഞ ദിവസത്തെ മുഖ്യമന്ത്രിയുടെ വാദം. എന്നാൽ ഇതിലെ പൊരുത്തക്കേടുകൾ തന്നെയാണ് മുഖ്യമന്ത്രിയെ ഇപ്പോൾ തിരിഞ്ഞുകുത്തുന്നത്. പി ആർ ഏജൻസിയാണ് അഭിമുഖം തയ്യാറാക്കിയതെന്ന് പത്രം തുറന്നു പറഞ്ഞിട്ടും അതിന് കൃത്യമായ പ്രതിരോധം തീർക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞില്ലെന്ന ചോദ്യമാണ് ഇതിൽ പ്രധാനം. ദ ഹിന്ദുവിനെ തള്ളിപ്പറയാൻ പോലും മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. അതീവ സുരക്ഷയൊരുക്കിയ മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് അനുവാദം കൂടാതെ എങ്ങനെ അപരിചിതനായ ഒരാളെത്തിയെന്നതിനും മറുപടിയില്ല. കൃത്യമായ വിലാസവും മുൻകൂർ അനുമതിയും വാങ്ങാതെ നിലവിൽ ആർക്കും മുഖ്യമന്ത്രിയെ കാണാൻ കഴിയില്ലെന്നത് വ്യക്തമാണ്. സെക്രട്ടേറിയറ്റിൽ പോലും അവസ്ഥ വ്യത്യസ്തമല്ല. അപ്പോൾ പിന്നെ ആ അപരിചിതനാരെന്നതിൽ മുഖ്യമന്ത്രി വ്യക്തത വരുത്തേണ്ടി വരും. പറയാത്ത കാര്യങ്ങൾ അഭിമുഖത്തിൽ പ്രസിദ്ധീകരിച്ചുവെന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും മുൻപ് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് മലപ്പുറത്തിന്റെ കാര്യത്തിൽ ഇപ്പോഴും ആവർത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിലപാട് തിരുത്തുമ്പോഴും പഴയ വാക്കുകൾ പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. ഇത്തരത്തിൽ വലിയ പൊരുത്തക്കേടുകളാണ് പി ആർ ഏജൻസി ബന്ധം തള്ളുമ്പോഴും മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാക്കുന്നത്. സി പി എമ്മും ഇതിനെ എങ്ങനെ ന്യായീകരിക്കുമെന്നറിയാത്ത അവസ്ഥയിലാണ്. പി ആർ ഏജൻസികളാണ് ഭരണം നിയന്ത്രിക്കുന്നതെന്ന ഏറ്റുപറച്ചിലുകൾ സി പി എമ്മിനെ വലിയ പ്രതിസന്ധിയിലാക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ C P M P R ഏജൻസികളുടെ സഹായം തേടിയിരുന്നു. അതുകൊണ്ട് തന്നെ പൂർണ്ണമായി ആരോപണങ്ങൾ തള്ളാനും സി പി എമ്മിന് കഴിയുന്നില്ല. ഇപ്പോൾ ഉയർന്ന ന്യായീകരണങ്ങൾക്ക് പിന്നിലും കാര്യം ഇത് തന്നെ. ഏതായാലും പി ആർ ഏജൻസി ഇല്ലെന്നും താൻ പറയാത്തത് അഭിമുഖത്തിൽ വന്നുവെന്നും ആവർത്തിക്കുമ്പോഴും ആരാണിതിന് പിന്നിലെന്ന ചോദ്യത്തിന് മറുപടി നൽകാൻ മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല. ഇത് തന്നെയാകും വരും ദിവസങ്ങളിലും ചർച്ചയാകുക. janam, Thiruvananthapuram.